ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധി ആകെ പെട്ടുപോയൊരവസ്ഥയിലാണ്. കാരണം എല്ലാം കൊണ്ടും സുധി ശരിക്കും തകർന്നു. സുധി ശരിക്കും പറ്റിക്കപ്പെട്ടു. അങ്ങനെ പോലീസുകാരോട് പറയാണ്, സാറേ എങ്ങനെയെങ്കിലും എന്റെ പ്രൊഡക്റ്റ് ഒന്ന് കണ്ടുപിടിച്ച് തരാവോ സാറേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നോക്കാം, ശ്രമിക്കാം. കാരണം ഇപ്പോൾ തന്നെ അവർ ആ സാധനങ്ങൾ മുഴുവനും പകുതി വിലയ്ക്ക് വിറ്റിട്ടുണ്ടാകും. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കുക എന്നൊക്കെ പറയുന്നത് അത് വളരെയേറെ റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. താൻ ഏതായാലും പരാതി എഴുതി കൊടുക്ക്, നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധിയാണെങ്കിൽ ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ആ പരാതി എഴുതാൻ വരൂ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ഇപ്പം സുധി പരാതിയൊക്കെ എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ കുറച്ച് കുറച്ച് പൈസ എല്ലാം ശേഖരിച്ച് ഇങ്ങനെ വെക്കുക. അപ്പോൾ പൈസ ഇങ്ങനെ ശേഖരിച്ച് ഇങ്ങനെ വെക്കുന്ന സമയത്താണ് സച്ചി വരുന്നത്. അപ്പോൾ സച്ചി രേവതി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ആ ദേ വരുന്നു സച്ചി ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നേരെ രേവതി സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സച്ചി ആണെങ്കിൽ ഭയങ്കര ഒരു ടയേർഡായിട്ട് നിൽക്കുകയാണ്. ആ സച്ചിയേട്ടാ, ഞാനേ പൈസ എടുത്ത് വെക്കുകയായിരുന്നു സച്ചിയേട്ടാ, ഞാൻ പൈസ ശേഖരിക്കുന്നുണ്ട്. ആ രേവതി, ഇന്ന് നല്ല ഓട്ടം ഉണ്ടായിരുന്നു, ദേ നീ ഇത് പിടിച്ചേ. എന്ത് സച്ചിയേട്ടത്? ഇതേ 2500 ഉണ്ട് രേവതി, ഇത് മിച്ചം കിട്ടിയ പൈസയാണ്. നീ ഏതായാലും ഇതെടുത്ത് വെക്ക്, നമുക്കിങ്ങനെ ശേഖരിച്ച് വെച്ചാൽ മാത്രമല്ലേ ഒരു റൂം കെട്ടാനായിട്ട് പറ്റുള്ളൂ. ആ അത് ശരിയാണ് സച്ചിയേട്ടാ എന്ന് പറയാ. പക്ഷേ ഇന്ന് മുഴുവനും ഞാൻ നിർത്താതെ വണ്ടി ഓടിക്കുകയായിരുന്നു, ഒത്തിരി ദൂരെയാണ് യാത്ര ചെയ്തത് എന്നിങ്ങനെ പറയുകയാണ്. ആഹാ ആണോ സച്ചിയേട്ടാ, അപ്പോൾ ഈ ആൾക്കാരെ വണ്ടിയിൽ നിന്നിറക്കുമ്പോൾ വണ്ടി നിർത്തണ്ടേ സച്ചിയേട്ടാ എന്നിങ്ങനെ ചോദിക്കാം. എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാലോ, നീ ജോക്ക് അടിച്ചാണല്ലേ, എനിക്കിഷ്ടപ്പെട്ടു, ജോക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആണല്ലേ സച്ചിയേട്ടാ? ആ ഏതായാലും സച്ചിയേട്ടാ ഞാനൊന്ന് പൂവിട്ടിട്ട് 750 രൂപ കിട്ടി, അതും ഞാൻ കുടുക്കയിലെടുത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ഈ കുടുക്കകളെല്ലാം ഇനി നിറയാൻ നേരത്ത് നമുക്ക് ആ പൈസ മുഴുവനും ബാങ്കിൽ കൊണ്ടിടണം. ഏയ് ബാങ്കിൽ കൊണ്ടിടേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മ ആ കുടുക്ക നിറയുമ്പോൾ ആ കുടുക്കയിലുള്ള എല്ലാ പൈസയും കൊണ്ട് വീട് കെട്ടുന്ന സാധനങ്ങൾ എടുത്ത് നമ്മൾ വെക്കണം, അതാണ് വേണ്ടത് രേവതി. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ നമുക്ക് എങ്ങനെയെങ്കിലും വീട് കെട്ടണമല്ലോ, വീടെല്ലാം റൂം കെട്ടണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് രേവതിയും. ഷോ ശരീരം മുഴുവൻ ഭയങ്കര വേദനയാ, ഹോ നിന്നിട്ടിങ്ങനെ വണ്ടി ഓടിക്കുകയല്ലേ എന്നിങ്ങനെ സംസാരിക്കുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ അത് പിന്നെ സച്ചി ഏട്ടാ, ആ നിർത്ത് നിർത്ത്, മതി മതി മതി, നീ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. നിന്നിട്ടല്ലല്ലോ വണ്ടി ഓടിക്കുന്നത്, ഇരുന്നിട്ടല്ലേ വണ്ടി ഓടിക്കുന്നതെന്ന് പറയല്ലേ. വേണ്ട എൻ്റെ പൊന്നുമോളെ, നിന്റെ ജോക്കെല്ലാം അവിടെ നിർത്തിക്കോ, മനസ്സിലായി എനിക്ക് എല്ലാം മനസ്സിലായി, അതുകൊണ്ട് കൂടുതൽ നീ പറയല്ലേ. ഓ സത്യമായിട്ടും രേവതി ശരീരമൊക്കെ ഭയങ്കര വേദനയാ. സച്ചിയേട്ടാ സച്ചിയേട്ടാ ഞാൻ ചെല്ല്, ഞാനേ വെള്ളം ചൂടാക്കി കൊണ്ടുവരാം, നമുക്ക് കാലിനും കൈക്കൊക്കെ ഒന്ന് ചൂട് പിടിക്കാം, അപ്പോഴത്തേക്ക് ആ വേദന മാറും. ഏയ് അതൊന്നും വേണ്ട രേവതി, വേണം അതൊക്കെ വേണം സച്ചിയേട്ടാ, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ചെല്ല് ചെല്ല്, ഞാനേ വെള്ളം ചൂടാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ പറഞ്ഞയക്കുക. അങ്ങനെ നമ്മുടെ രേവതി നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. ഈ സമയം തന്നെ ചന്ദ്രയെ കാണിക്കുകയാണ്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ ശുദ്ധന്തര വീണ്ടും വരാത്തത് ഇത്ര ലേറ്റാവോ?
അങ്ങനെ ആരെങ്കിലും മെക്കിട്ട് കയറണമല്ലോ ചന്ദ്രയ്ക്ക്. അങ്ങനെ നമ്മുടെ അടുക്കളയിലേക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് രേവതി എന്തൊക്കെയാ അവിടെ ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് എടി രേവതി, നീ എന്തിവിടെ ചെയ്യുന്നത്? നിനക്കിവിടെ ഒരു ഉത്തരവാദിത്വം ഇല്ലേ? നീയേ പെരക്കൊക്കെ അടിച്ച് തുടച്ചോ? ഇല്ല. ആ ചെടിക്ക് വെള്ളമൊഴിച്ചോ? ഹേ ഇല്ലാന്നേ. പിന്നെ നീ എന്തും കാണിച്ചോണ്ട് നിൽക്കുകയാണ് രേവതി. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, 2 മണിക്കൂർ നിനക്ക് ഞാൻ സമയം തരാം. ഈ 2 മണിക്കൂറിനുള്ളിൽ എല്ലാ ജോലിയും തീർത്ത് വെച്ചിരിക്കണം. ഇത് കേട്ട രേവതിയാണെങ്കിൽ എൻ്റെ കയ്യിലെ ചൂട് വെള്ളമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് പേടി തോന്നിട്ട്, ആ അയ്യോ രേവതി, ഞാനത് നിന്നോട് ചുമ്മാ പറഞ്ഞതാ, നിന്നെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചുമ്മാ പറഞ്ഞതാ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതി, ആഹാ നല്ല ചിരി, കൊള്ളാലോ. ഞാനിവിടെ വന്നതിന് ശേഷമേ അമ്മ എന്നോട് ആദ്യമായിട്ടാ ഇങ്ങനെ ചിരിച്ചു പറയുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അമ്മേ. പിന്നെ അമ്മ വിചാരിച്ചോ ഈ ചൂടുവെള്ളം ഞാൻ അമ്മയുടെ തലയെ കൂടി ഒഴിക്കുമെന്ന്? ഞാൻ അങ്ങനെ ചെയ്യോ അമ്മേ? ഞാൻ ചുമ്മാ പറഞ്ഞന്നേ. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? മാറി മാറി, ഇതേ ഈ ചൂടുവെള്ളം വേറൊരാവശ്യത്തിനാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ആ ചൂടുവെള്ളം കൊണ്ട് പോവുക. അപ്പൊ ചന്ദ്രയാണെങ്കിൽ എൻ്റെ ദൈവമേ, ഇപ്പം അങ്ങോട്ടൊന്നും ഏക്കുന്നില്ലല്ലോ, ഇതാകെ പ്രശ്നമാകും, ഇനി സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം. അങ്ങനെ സച്ചിയുടെ റൂമിലേക്ക് നേരെ രേവതി ചെല്ലുകയാണ്. സച്ചിയേട്ടാ കാലൊക്കെ ഇങ്ങോട്ട് കാണിച്ചേ, നീ കാല് ചൂട് പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തോർത്ത് മുക്കിയിട്ട് നമ്മുടെ സച്ചിയുടെ കാലിങ്ങനെ ചൂട് പിടിക്കുകയാണ്. അയ്യോ രേവതി പൊള്ളും. ഇല്ല സച്ചിയേട്ടാ, എവിടെ പൊള്ളൂന്ന്, ഒരു ഇച്ചിരി ചൂടൊക്കെ പിടിക്കണം, എന്നല്ലേ കാലിൻ്റെ വേദനയൊക്കെ മാറുള്ളൂ. കാല് വേദനിച്ചിട്ട് രക്ഷയില്ലെന്നല്ലേ പറഞ്ഞേ, ഇങ്ങോട്ട് തന്നെ. അയ്യോ രേവതി എൻ്റെ കാല് പൊള്ളി രേവതി, നല്ല ചൂടുണ്ട്, പിന്നെ ചൂട് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചൂടിങ്ങനെ പിടിച്ച് പിടിച്ച് കൊടുക്കുക. ആ സമയത്താണ് നമ്മുടെ ചന്ദ്ര ആ വഴി വരുന്നത്. അപ്പൊ ചന്ദ്ര ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും ആ സുധിയും ശ്രീകാന്തൊക്കെ സച്ചിയെ കണ്ടു പഠിക്കണം. അവൻ ഭാര്യയെ നിലക്ക് നിർത്താൻ അറിയാം. ഒരിക്കലും ഭാര്യയുടെ കൈയും കാലും പിടിച്ച് അവൻ മസാജ് ചെയ്ത് ചൂട് പിടിച്ച് ചെയ്ത് കൊടുക്കില്ല. കണ്ടില്ലേ, ഭാര്യയെ കൊണ്ട് അവൻ അവൻ്റെ കാലെ ചൂട് പിടിപ്പിക്കുന്നത്. അതാണ് ഭർത്താവ്. ഇവനെ ചോണക്കുട്ടനാണ് സച്ചി. അവൻ നല്ല ധൈര്യമുള്ളവനാണ്. ഓ മറ്റേ രണ്ടെണ്ണത്തും പെൺകോന്തന്മാര്, പെണ്ണുങ്ങൾ പറയുന്നതിനനുസരിച്ച് നടക്കുകയും ചെയ്യും എന്ന് ആദ്യമായിട്ട് നമ്മുടെ ചന്ദ്ര സച്ചിയെക്കുറിച്ചുള്ള ആ ഒരു നല്ല കാര്യം ഇവിടെ പറയുക. ഇതേതായാലും ശ്രീകാന്തിനെ വിളിച്ച് കാണിച്ചു കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര നേരെ അവിടെ നിന്ന് പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചി രേവതിയോട് പറയാ, രേവതി, ഈ പുകട്ടി പുകട്ടി നിന്റെ കൈയും കാലൊക്കെ വേദനിക്കുന്നുണ്ടാവൂലേ? നീ നടന്ന് നടന്ന് എവിടെല്ലാം കൊണ്ട് പൂ കൊടുക്കുന്നു. അപ്പോ നിനക്കും കൈയൊക്കെ വേദനിക്കുന്നുണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എനിക്ക് വേദനയൊന്നുമില്ല. വേദനയില്ലെന്നോ? ചുമ്മാ പറയുക. നിനക്ക് വേദനയുണ്ടെങ്കിലും വേദനയില്ലെന്നല്ലേ രേവതി പറയുള്ളൂ. അതെനിക്ക് മനസ്സിലായി രേവതി. ദേ നീ ആ കൈ ഒന്ന് കാണിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് കൈ കാണിച്ചു കൊടുക്കുക. കൈ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ, പൂ കെട്ടി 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 നിന്റെ കൈയൊക്കെ ചെമ്പനീർ പൂ പോലെ ആയിട്ടുണ്ട്. ഈ കൈയൊക്കെ ഒന്ന് മസാജ് ചെയ്യണ്ടേ എന്ന് പറയാ. വേണ്ട സച്ചിയേട്ടാ, എനിക്ക് മസാജ് ചെയ്യണ്ടെന്നേ. മസാജ് ചെയ്യണം, ഞാൻ ചെയ്തു തരും നിനക്ക് എന്ന് പറഞ്ഞ് സച്ചിയാണെങ്കിൽ രേവതിയുടെ കൈ ഇങ്ങനെ അമർത്തി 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 കൊടുക്കുക. ഈ സമയം തന്നെ ചന്ദ്രയാണെങ്കിൽ റൂമിൽ ഇങ്ങനെ ഇരിക്കുക ദേഷ്യം കൊണ്ട്. അപ്പോഴാണ് ശ്രീകാന്ത് വരുന്നത്. എന്താ അമ്മ, അമ്മ എന്താ വിളിച്ചത്? എടാ നാണമുണ്ടോടാ നിനക്ക്? അതെന്താ, നീ ഒരു ആണാണോടാ? എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എടാ നീയാണ് അവളുടെ ഭർത്താവ്, അല്ലെങ്കിൽ അവളാണോ നിന്റെ ഭർത്താവ്? അല്ല എനിക്ക് അറിയാൻ പാടിഞ്ഞിട്ട് ചോദിക്കാം, നിന്റെ കഴുത്തിലാണ് അവൾ താലി കെട്ടിയത് ആണോ? അല്ല, ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. നീ എന്തിനാ അവളുടെ കാല് മസാജ് ചെയ്ത് കൊടുക്കാൻ പോയത്? അമ്മ അവൾക്ക് കാല് വേദനിക്കുന്നു പറഞ്ഞു, അതുകൊണ്ട് ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു. അതിൽ ഇപ്പൊ എന്താ അമ്മേ പ്രശ്നം എന്ന് ചോദിക്കണം. ആഹാ, എന്താ പ്രശ്നമെന്നാ? എടാ എടാ എടാ, എന്തൊക്കെ മുരടനാണെങ്കിലും മുഷ്കനാണെങ്കിലും എടാ നീ സച്ചിയെ കണ്ടുപഠിക്കേ. അവനെ ഒരിക്കലും അവന്റെ ഭാര്യയുടെ കാല് പിടിച്ചൊന്നും കൊടുക്കാനായിട്ട് പോകുന്നില്ല. ഭാര്യ അവന്റെ കാല് പിടിപ്പിക്കും, എന്നിട്ട് അവളെ കൊണ്ട് മസാജ് ചെയ്യിപ്പിക്കും. എടാ അതാടാ സച്ചി. ഓ നിന്നെയൊക്കെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാടാ. നീയൊക്കെ ഒന്നിനും കൊള്ളൂല. ഓ പിന്നെ അതൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു ചോദിച്ചാൽ എന്താ കുഴപ്പം? എന്താ കുഴപ്പമെന്നാ? എടാ ആണിൻ്റെ വില കളയരുതടാ. എടാ നീ എന്തിനാണ് ആ പെണ്ണിൻ്റെ കൈ കാലിങ്ങനെ പിടിച്ച് മസാജൊക്കെ ചെയ്യാൻ പോയത്? ഒന്നെങ്കിൽ നീ വേറെ വല്ലവരോടത്തും പറയണം, അല്ലെങ്കിൽ സ്വയം കാല് തിരുമ്മണം. അതാണ് അവൾ ചെയ്യേണ്ടത്. അല്ലാതെ നിന്നെക്കൊണ്ട് കാല് പിടിപ്പിക്കുകയല്ല വേണ്ടത്. നീ ഇങ്ങോട്ട് വന്നേ. എങ്ങോട്ട്? ഞാൻ കാണിച്ചു തരാം. സച്ചിയുടെ ഭാര്യയെ കൊണ്ട് കാല് മസാജ് ചെയ്യിപ്പിക്കണത് ഞാൻ കാണിച്ചു തരാം, നീ വാ. അമ്മയൊന്ന് വിടമ്മേ, നീ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിൻ്റെ കൈയും പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നീ നോക്ക് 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 നോക്ക്, ഞാൻ പറഞ്ഞ സത്യം നോക്ക്. സച്ചി ഏതായാലും അവൻ്റെ കാലാണ് രേവതിയെ കൊണ്ട് പിടിപ്പിക്കുക. നീ നോക്ക് ശ്രീകാന്തേ. ഓ ഈ അമ്മയെ കൊണ്ട് തോറ്റല്ലോ. അങ്ങനെ ശ്രീകാന്ത് പതുക്കെ ഒന്നിങ്ങനെ ഒളിഞ്ഞു നോക്കാം. അപ്പം ഇങ്ങനെ ഒളിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും കാണുന്ന കാഴ്ച നല്ല രസകരമായ കാഴ്ചയായിരുന്നു. കാരണം സച്ചി രേവതിയുടെ കൈ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴും ആഹാ കൊള്ളാം, അടിപൊളി, നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ ശ്രീകാന്ത് നേരെ അങ്ങോട്ട് മാറി നിൽക്കുക. എടാ ശ്രീകാന്ത്, നീ കണ്ടോ സച്ചിയുടെ കാല് മസാജ് ചെയ്ത് കൊടുക്കണ കണ്ടോ? പിന്നെ ഞാൻ കണ്ടോ അമ്മേ, എനിക്ക് സന്തോഷമായി. അമ്മക്ക് കാണണ്ടേ? ഞാൻ കണ്ടതാണ്, എന്നാലും ഇപ്പൊ ഒന്ന് കാണമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രയും കൂടി ആ ഒരു കാര്യം കാണുക. കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രൻ ഞെട്ടിപ്പോയി. കാരണം രേവതിയുടെ കൈ ഇങ്ങനെ മസാജ് മസാജ് ചെയ്തുകൊണ്ട് കൊടുക്കുകയാണ് ഇവിടെ സച്ചി. ഇത് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയുടെ കിളി പോയി. അയ്യേ എന്നും പറഞ്ഞുകൊണ്ട്, എന്താ അമ്മേ, അമ്മയ്ക്ക് സന്തോഷമായില്ലേ? ഓ, എൻ്റെ 3 ആൺമക്കളും പെൺകോന്തന്മാരായി പോയല്ലോ എൻ്റെ ദൈവമേ. അമ്മേ, ഭാര്യയോട് സ്നേഹമുള്ള ഭർത്താക്കന്മാർ അങ്ങനെയാണെന്നേ. അവരൊന്നും മസാജ് ചെയ്ത് കൊടുത്തെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അതിനെന്താ അമ്മേ കുഴപ്പം? ഇപ്പൊ നമുക്ക് മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോവുകയാണ്. ഓ, എന്നെ കൊണ്ടൊക്കെ തോറ്റല്ലോ ദൈവമേ എന്ന് ചിന്തിച്ചാണ് നമ്മുടെ ചന്ദ്ര നിൽക്കുന്നത്. അങ്ങനെ ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം മാഞ്ഞിങ്ങനെ നടക്കുക. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ് നമ്മുടെ രേവതിയോട്, രേവതി വേദന മാറിയോ എന്ന് ചോദിക്കുക. അപ്പോൾ സച്ചിയാണെങ്കിൽ രേവതി ആണെങ്കിൽ വേദന മാറി സച്ചിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. വേദന മാറിയല്ലോ, ഇനി കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രവിയാണ്. അപ്പൊ രവിയാണെങ്കിൽ പുറത്തു പോയി ഇങ്ങനെ വരിക. അപ്പോൾ രവി പുറത്തു പോയി വന്നു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ഭയങ്കര ദേഷ്യം. ഓ അതെ, നിങ്ങളുടെ മക്കളെ കൊണ്ട് എന്തിന് കൊള്ളാം, 3 പെൺകോന്തന്മാര്, ഇവിടുത്തെ ആണുങ്ങളൊന്നും ശരിയല്ല. എന്താ ചന്ദ്രേ? അല്ല, രവിയേട്ടനെ അല്ല പറഞ്ഞത്, രവിയേട്ടൻ നല്ലതാ, എനിക്കുറപ്പാ രവിയേട്ടൻ നല്ലതാ. അല്ല രവിയേട്ടൻ, ഇതെന്താ രവിയേട്ടൻ്റെ കയ്യിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതോ ഇത് നോക്കിയേ ചന്ദ്രേ, ഇത് ഞാനേ നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാ, എനിക്ക് വേണ്ടിയോ? അപ്പോൾ 3 കൊരങ്ങന്മാരുടെ ഒരു പ്രതിമയാണ് നമ്മുടെ രവി അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരെണ്ണം കണ്ണ് പൊത്തിരിക്കുന്നത്, ഒരെണ്ണം ചെവി പൊത്തിരിക്കുന്നത്, അതേപോലെ തന്നെ ഒരെണ്ണം വായം പൊത്തിരിക്കുന്നത്. ആ ഒരു പ്രതിമയാണ് നമ്മുടെ ചന്ദ്രയുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെന്തിനാ രവിയേട്ടാ എനിക്ക്? രവിയേട്ടൻ എന്താ എന്നെ കളിയാക്കിയാണോ? അങ്ങനെയല്ല ചന്ദ്രേ, ഇതേ നീ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ചിലപ്പോൾ നിനക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും. അപ്പൊ നീ എന്ത് ചെയ്യണം? നീ അതൊന്നും കണ്ടില്ല എന്നടിച്ച് കണ്ണു പൊത്തി നിൽക്കണം. അപ്പോ നിനക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളൊക്കെ ഇവിടെ കേൾക്കും. അപ്പൊ നീ ചെവി പൊത്തണം. പിന്നെ ഇഷ്ടപ്പെടാത്ത ചില സംസാരങ്ങളെല്ലാം സംസാരിക്കുമ്പോൾ നീ വായ പൊത്തണം. ചന്ദ്രേ, ഇതൊക്കെയാണ് ഒരു കുടുംബത്തിന് വേണ്ടത്. നമ്മുടെ കൂട്ടുകുടുംബമല്ലേ? അപ്പൊ ചില കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം. അല്ലാതെ മരുമക്കളുടെ അടുത്ത് പോയി നീ മെക്കിട്ട് കയറാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കേണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ചന്ദ്രേ, നീ ഇടക്കിടക്ക് ഈ പ്രതിമയൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും എന്നിങ്ങനെ ചന്ദ്രയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, രവിയേട്ടാ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, രവിയേട്ടൻ തന്നെ ഈ പ്രതിമയെ നോക്കി നിന്നാൽ മതി എന്നും പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പിന്നീട് കാണിക്കുക നമ്മുടെ രേവതി ആണെങ്കിൽ ഒരു കവറൊക്കെ എടുത്തിട്ട് നേരെ മാർക്കറ്റിലേക്ക് പോകാൻ ഒരുക്കത്തില്ല. അപ്പോൾ സച്ചി വന്നിട്ട്, അല്ല രേവതി, നീ എവിടെ പോവാ? ഞാനോ? ഞാൻ മാർക്കറ്റിൽ പോകുന്നു. അല്ല, എന്നാ ഞാൻ പോയിട്ട് വരാം. വേണ്ട വേണ്ട, സച്ചിയേട്ടൻ എങ്ങോട്ടും പോകണ്ട, സച്ചിയേട്ടന് ശരീരം വേദനിക്കുന്നല്ലേ പറഞ്ഞത്. അപ്പോൾ സച്ചിയേട്ടൻ എങ്ങോട്ടും പോകണ്ട, ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ എങ്ങോട്ടും വിടില്ല സച്ചിയേട്ടനെ. അയ്യോ രേവതി, നീ പോകണ്ട രേവതി, മാർക്കറ്റിൽ പോകണമെങ്കിൽ അവരോട് ഓർഡർ ചെയ്താൽ പോരെ, സാധനങ്ങൾ ഇവിടെ എത്തിക്കില്ലേ? അങ്ങനെയല്ല സച്ചിയേട്ടാ, ഇതേ മീൻ മേടിക്കാൻ പോവാ, നല്ല മീൻ നോക്കി മേടിക്കണ്ടേ, അല്ലെങ്കിൽ എങ്ങനെയാണ്? ആ അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ എന്നാ പിന്നെ ഞാൻ പോയി മേടിച്ചോണ്ട് വരാം, നീ ഇങ്ങനെ പോവണ്ട, ഞാൻ പൊയ്ക്കോളാന്നേ, ഞാൻ കൊച്ചു കുട്ടിയെന്നല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുകയാണ്. രേവതി സൂക്ഷിച്ചു പോണേ മോളെ, സൂക്ഷിച്ചു പോവാടെ ചക്കരെ, ഞാനേ കൊച്ചു കുട്ടിയല്ലല്ലോ, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് പോവാണ്. അപ്പൊ സച്ചി ആണെങ്കിലും നീ കൊച്ചു കുട്ടിയല്ല, പക്ഷെ നിന്റെ വയറ്റിലൊരു കൊച്ചുകുട്ടിയുള്ള കാര്യം എനിക്കറിയാലോ, അത് നീ എന്നോട് മറച്ചു വെച്ചിരിക്കുകയല്ല രേവതി എന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.